പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ നിങ്ങളെ ഏത് രീതിയിൽ എടുക്കുമെന്നറിയില്ല, എന്നാലും ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഞാൻ ചോദിച്ചു പോവുകയാണ്. നമ്മൾ ഈ കാണിക്കുന്നത് ശരിയുണ്ടോ? ഈ നൗഷാദ്ക്കയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഈ കാണിക്കുന്നത് ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് എൻ്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഒട്ടും ശരിയല്ല എന്നാ എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നതെന്നുള്ളൂ. അഭിപ്രായം പറയാൻ വേണ്ടി ഞാൻ വലിയ ആളെന്നല്ല, എന്നാലും ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി ഇദ്ദേഹത്തിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ. പ്രളയം വന്നപ്പോൾ നമുക്കറിയാവുന്നതാണ്, അദ്ദേഹത്തിൻ്റെ കടയിലുള്ള മുഴുവൻ സാധനങ്ങളും അദ്ദേഹം എടുത്തു കൊടുത്ത് സഹായിച്ചതാണ്. അദ്ദേഹം അല്ലാതെയും അദ്ദേഹം സഹായിക്കുന്ന ഒരാളാണ്. പക്ഷെ ആൾക്കാരറിയില്ല. ആൾക്കാരറിയാതെ വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയാതെ കൊടുക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, ഫുട്പാത്ത് ജോലി ചെയ്യുന്ന ഒരു മനുഷ്യൻ, ഫുട്പാത്ത് കച്ചവടം. ഫുട്പാത്ത് കച്ചവടത്തിനെ കുറിച്ച് കുറച്ച് എനിക്കറിയാം. ഈ ഷോപ്പുകളൊക്കെ കാലിയാക്കുന്ന സമയങ്ങളിൽ ഇയാൾ ആ സാധനങ്ങൾ ലോട്ടായിട്ട് മുഴുവനായിട്ടെടുത്ത് അത് ഫുട്പാത്തിൽ വെച്ച് ചെറിയ പൈസക്ക് കച്ചവടം ചെയ്യും. ചെറിയ വിലക്ക് ഇങ്ങനെ സാധനങ്ങൾ കൊടുക്കും. അദ്ദേഹം മനസ്സറിഞ്ഞ് ആരും അറിയാതെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു പ്രളയം വന്നതിന് ശേഷമാണ് ഇദ്ദേഹം അറിയപ്പെട്ടതും. സെലിബ്രിറ്റി അല്ല, എന്നാലും അത് സെലിബ്രിറ്റി ആയിട്ട് കാണാനും അദ്ദേഹത്തിന് തീരെ താല്പര്യമില്ലാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തോട് നമ്മൾ ഈ കാണിക്കുന്നത് ശരിയായൊരു രീതിയാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്ക് തോന്നുന്നില്ല. എനിക്ക് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. എന്നാൽ വലിയ നിലയിൽ നിൽക്കുന്ന ഒരു മനുഷ്യനൊന്നല്ല. നിങ്ങൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അയാൾ തരും. എന്ത് ചോദിച്ചു കഴിഞ്ഞാലും തരുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ചോദിക്കാതെ തന്നെ കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാനിപ്പോ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ട് ഈ കൊടും കൈ വിലക്കുന്ന എന്ന് പറയുന്ന പോലെ ആവരുത്. കൊടുക്കുന്ന കൈ വിലക്കുന്നതല്ല കേട്ടോ, നല്ലതന്നെ. എന്നാലും നമുക്കൊക്കെ ഒരു പരിമിതികളില്ലേ? ഒരു പാവപ്പെട്ട മനുഷ്യനല്ലേ അത്. അദ്ദേഹം നിങ്ങളെ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും കൊടുക്കും. ചോദിക്കാതെ തന്നെ അദ്ദേഹം കൊടുക്കും. പക്ഷെ അതും പോരാതെ ഓരോരുത്തർ അദ്ദേഹത്തിന്റെ കടയിൽ പോയിട്ട് വാങ്ങിക്കുക. അദ്ദേഹം അല്ലാതെ തന്നെ കൊടുക്കുന്നുണ്ട്. അതും പോരാണ്ട് അദ്ദേഹത്തിന്റെ കടയിൽ പോയി ചോദിച്ച് വാങ്ങിക്കുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ അദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ട് കുറച്ചവിടെ വെക്ക്, ഇത് മതി നൗഷാദിക്ക എന്ന് പറയാനുള്ള മനസ്സുണ്ടാവണം. നിങ്ങൾക്ക് എന്താ തോന്നുന്നറിയില്ല. അദ്ദേഹം നമുക്ക് ഒരുപാട് സാധനങ്ങൾ എടുത്ത് തരുന്നുണ്ടെങ്കിലും അദ്ദേഹത്തോട് പറയാ അതവിടെ വെക്ക് എന്ന് പറഞ്ഞ് നമുക്ക് ഇനിയും സാധനങ്ങൾ കിട്ടും, വേറെ അടുത്ത് എടുക്കാം എന്ന് പറയാനുള്ളൊരു മനസ്സുണ്ടാകണം.
എന്നാ അത് പറയാൻ കാരണം അദ്ദേഹം ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ്. നമ്മളൊക്കെ പോലെ ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ മനസ്സ് ഒരു കൊടുക്കുന്ന മനസ്സാണ്. ഇപ്പൊ എനിക്ക് ഒരു കൊടുക്കാനുള്ള മനസ്സുണ്ട്, സാധനങ്ങളില്ല, എന്നാലും ഞാൻ എടുത്ത് കൊടുക്കുക. അപ്പൊ വീണ്ടും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് തന്നെ പോയിട്ട് ഇങ്ങനെ ചോദിച്ച് വാങ്ങിക്കാന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പേര് ഒരുപാട് വീഡിയോ ഞാൻ കാണാനിടയായി. അദ്ദേഹം അല്ലാതെ തന്നെ അവിടെ പോയിട്ട് സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ അഭിപ്രായം നിങ്ങൾക്കും പറയാട്ടോ, ഇതിന്റെ എന്താ അഭിപ്രായം എന്ന് നിങ്ങൾക്കും പറയാട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. കൊടുക്കാൻ പറ്റുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട്. നമ്മുടെ ഇടയിൽ തന്നെ എത്രയോ പേരുണ്ട്, കൊടുക്കാൻ പ്രാപ്തിയുള്ള എത്രയോ പേരുണ്ട്. അവർ തരുന്നില്ലേ, ചോദിച്ച് വാങ്ങിക്കുക. അവരുടെ അടുത്തേക്ക് പോയി ചോദിച്ച് വാങ്ങിക്കുക. ഉള്ളവൻ്റെ അടുത്ത് ചോദിച്ച് വാങ്ങിക്കണം, എന്നാലേ തരുള്ളൂ. ഇല്ലാത്തവൻ്റെ അടുത്ത് ചോദിച്ച് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ അവൻ കൊടുക്കൂ. ഉള്ളവൻ്റെ അടുത്ത് ചോദിച്ച് വാങ്ങിക്കണം, അതൊരു അർഹതയായി കണക്കാക്കിക്കോളൂ. ഉള്ളവൻ്റെ അടുത്ത് ചോദിച്ച് വാങ്ങിക്കണം, അതൊരു അർഹതയായിട്ട് കണക്കാക്കിക്കോളൂ. അല്ലാതെ ഇത് വല്ലാത്തൊരു, കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. അദ്ദേഹം ഇങ്ങനെ ഓരോ സാധനങ്ങളായി എടുത്തെടുത്ത് കൊടുക്കുക, അതെടുക്കുക ഇതെടുക്കുക, ഇനിയും വേണ്ടി വരും. പക്ഷെ എന്നാലും നമുക്ക് തോന്നണ്ടേ, നൗഷാദ്ക്ക് അതവിടെ വെക്ക്, നമുക്ക് ഇനിയും കിട്ടാനുണ്ട്, ഒരുപാട് സാധനങ്ങൾ വരാനുണ്ട്. പക്ഷെ നൗഷാദ്ക്ക പറയുന്നുണ്ട്, ഇപ്പൊ ഒരുപാട് സാധനങ്ങൾ വരും, പക്ഷെ ആവശ്യം വരും. അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ആവേശത്തോടെ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ ഇതൊക്കെ കെട്ടടങ്ങും. അന്ന് ഞാൻ ഇറങ്ങും, അന്ന് ഇതിനു വേണ്ടി ഞാൻ ഇറങ്ങും, അന്ന് ഞാൻ സഹായിക്കും, അന്നും ഞാൻ സഹായിക്കും എന്നാണ് പറയുന്നത്. ഇപ്പോ എല്ലാം കെട്ടടങ്ങിയാൽ, ഇപ്പോ ഈ ആവേശമൊക്കെ കെട്ടടങ്ങി കഴിഞ്ഞാൽ അന്നും ഞാൻ സഹായിക്കും, അന്ന് സഹായിക്കാൻ വെച്ചിരിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അത്രക്ക് പോലും അങ്ങനെ ഒരു പറയുന്ന ഒരു മനുഷ്യന്റെ അടുത്തേക്ക് ഒരുപാട് പേര് അങ്ങോട്ട് പോവുക. എന്തെങ്കിലും ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മൾ ഓർക്കുന്നത് നൗഷാദ് കടയാണെന്ന്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടോക്ക്. നൗഷാദ് എന്ന് പറയുന്ന മനുഷ്യൻ നിങ്ങൾ ചോദിച്ചിട്ട് വാങ്ങേണ്ട ഒരു മനുഷ്യനല്ല, അല്ലാതെ തന്നെ കൊടുക്കുന്ന മനുഷ്യനാ. അതും പോരാണ്ട് ചോദിച്ചിട്ടും വാങ്ങിക്കുക എന്ന് പറയുന്നത് ശരിക്കും എനിക്ക് സങ്കടം വന്നിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തത്. വേറൊന്നും നിങ്ങൾ തോന്നരുത്. ഒരുപാട് ആൾക്കാർ ഉള്ള പണമുള്ള എത്രയോ ആൾക്കാരുണ്ട്, അവർ തരുന്നില്ല, അവരുടെ അടുത്ത് പോയി ചോദിച്ച് വാങ്ങിക്കാം നമുക്ക്, അതൊരു അവകാശമായിട്ട് കണക്കാക്കിക്കോ. പക്ഷെ ഈ പാവത്തിന്റെ കയ്യിൽ നിന്ന് എന്താ പറയാ, പദം കണ്ടെടുത്ത് പാതാളം എന്ന് പറയുന്നത് പോലെ ആയിപ്പോയി കേട്ടോ ഇത്. ആ പാവം മനുഷ്യൻ ഇത് കാണുന്നില്ലേ, ആ മനുഷ്യന്റെ അടുത്ത് പോയിട്ട് വാങ്ങിക്കാം. നമുക്ക് ഓർമ്മ വരുന്നത് നൗഷാദ് കെയാണെന്ന്.
ഇതാ എല്ലായിടത്തും എല്ലായിടത്തും എല്ലാ ആവശ്യം വരും. കാണ്, ഈ പാവം അല്ലാതെ തന്നെ സഹായിച്ച മനുഷ്യനാ. പോരാത്തതിനെ അദ്ദേഹത്തിന്റെ അടുത്ത് അങ്ങോട്ട് പോയെന്ന് നമുക്ക് നൗഷാദിക്കയാണ് ഓർമ്മ വരുന്നതെന്ന് ഇങ്ങനെയുള്ള ഓരോ ആവശ്യങ്ങൾ വരുമ്പോ. ഇങ്ങനെ ഒരുപാട് ന്യൂസ് ചാനലുകൾ ഞാൻ പലതും ഒരുപാട് കണ്ട്. ഇദ്ദേഹം ഇങ്ങനെ ചെയ്തതിനാലും അദ്ദേഹത്തിന് നമ്മൾ എന്തെങ്കിലും ഒരു പാരിതോഷികമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്വീകരിക്കുന്ന മനുഷ്യനൊന്നല്ല അത്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ളതൊക്കെ തരും. അദ്ദേഹം ഒന്നുമില്ലാതായി തീർന്നാലും അദ്ദേഹത്തിന് നമ്മളൊരു പാരിതോഷികമായിട്ട് എന്തെങ്കിലും കൊടുത്താൽ സ്വീകരിക്കുന്ന മനുഷ്യനല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് അദ്ദേഹത്തിന് നമ്മൾ വിലയിരുത്തേണ്ടത്. അപ്പൊ നമ്മളെന്താ ചെയ്യണ്ടേ? അദ്ദേഹത്തിന് പറ്റുന്ന അദ്ദേഹം കൊടുക്കും. എന്നാലും സാധനങ്ങൾ തരുമ്പോ അത് അവിടെ വെക്ക് നൗഷാദിക്ക എന്ന് പറയാനുള്ള മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായില്ലല്ലോ എന്നാണ് എനിക്കൊരു വിഷമം. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ താഴെ കമന്റ് ചെയ്യ്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.